എല്ലാ പ്രിയപ്പെട്ടവർക്കും Christy's Kitchen World ലേക്ക് സ്വാഗതം. പുതുവർഷത്തിലെ നമ്മൾ നാടൻ പലഹാരം, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം, അതുണ്ടാക്കുന്ന കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഒരു കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് മൈദയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഉണ്ട ശർക്കര വേണം. പിന്നെ നമുക്ക് വേണ്ട നാല് പാളയംതോടൻ പഴമാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു നാല് ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്ക്, അര ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടെ പൊടിച്ചെടുക്കാൻ ആവശ്യമായ പഞ്ചസാര. ഈ ഏലക്കായും ചുക്കും ജീരകവും എല്ലാം പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി അതിൻ്റെ കൂടെ ശകലം പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ സോസ് പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഉണ്ട ശർക്കരയെ നമ്മൾ മൂന്നാലായിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തായിരുന്നു, പെട്ടെന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ശർക്കര എല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ഉരുകി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആ തേങ്ങാക്കൊത്ത് നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഒരു കടായി അടുപ്പത്തിട്ട് വെച്ചിട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരട്ടെ. നെയ്യെല്ലാം ഉരുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ പീസസായിട്ട് എടുത്തിട്ടുള്ള ഇത് ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കണം തേങ്ങാക്കൊത്ത്. നമുക്കിതിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഇതിനകത്തേക്ക് നമുക്ക് കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് അത് ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ ഇതാണ് ഇടുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഈ തേങ്ങാക്കൊത്തിടുന്നതാണ്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ആ തേങ്ങാക്കൊത്ത് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് ഇറക്കാം. നമ്മുടെ ശർക്കര മൊത്തം പാനിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമേ നമുക്ക് ആ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് തണുക്കണം. ഈ ശർക്കര പാനി തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ആ ഏലക്കായും ചുക്കും ജീരകവും പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് അടുത്ത നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ഏലക്കായും ചുക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുക്കാൻ പോവാണ്. ആദ്യം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ മാവ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഏലക്കായും ചുക്കും ജീരകവും പഞ്ചസാരയെല്ലാം കൂടെ പൊടിച്ചെടുത്ത ആ മിശ്രിതം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ശർക്കര പാനിയാക്കിയത് അത് നമുക്കൊരു അരിപ്പയിൽ കൂടെ അരിച്ചു കൊടുക്കാം. ഇതിനകത്ത് പൊടിയോ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളത് പഴവും അരിപ്പൊടിയും മൈദയും എല്ലാം ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് ശകലം വെള്ളത്തിലൊന്ന് കലക്കി വേണം ഇതിനകത്തോട്ടേക്ക് ഒഴിക്കുക. നമ്മുടെ സോഡാപ്പൊടി കലക്കിയാണ്ട് ഇതിനകത്തേക്ക് ഒഴിച്ചെടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്ത ആ തേങ്ങാക്കൊത്തും ആ നെയ്യും എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കൈകൊണ്ട് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ ഇതുപോലെ ഫൈൻ ബാറ്റർ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ഈ ബാറ്റർ ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റിന് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഉണ്ണിയപ്പം പൊരിച്ചെടുക്കാം. നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റിന് വെച്ചിരുന്ന നമ്മുടെ ബാറ്ററാണ് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഈ സ്പൂണിൽ നിന്ന് ഇങ്ങനെ വീഴുന്ന ഈ പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. നമുക്കിത് ചുട്ടെടുക്കാം. ഞങ്ങൾ ഉണ്ണിയപ്പക്കാരെയാണ്. ഇത് കാസ്റ്റ് അയൺ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് കറിയാണോ അതിനകത്താണ് ചുട്ടെടുക്കേണ്ടത്. തിളുമ്പി ഒഴിക്കരുത്. ഈ കുഴികളിൽ ഇങ്ങനെ എണ്ണ കിടക്കത്തക്ക രീതിയിലാണ് എണ്ണ ഒഴിക്കേണ്ടത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്കത് കാരക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാട്ടെ നമ്മുടെ ഉണ്ണിയപ്പങ്ങൾ തന്നെ ഇതാണ് തിരിഞ്ഞു വരുന്നുണ്ടോ. നമ്മുടെ ഉണ്ണിയപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിതിനി എടുക്കാം.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പമാണ് ഇത്. നമ്മൾ പിന്നെ അരി അരയ്ക്കണ്ട, പുളിപ്പിക്കണ്ട. കുറച്ച് അരിപ്പൊടിയും കുറച്ച് മൈദയും ഉണ്ടെങ്കിൽ, പഴവും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു നാല് മണിക്ക് ചായക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നമുക്കിതിനി പ്ലേറ്റിലേക്ക് ഡിസ്പ്ലേ ചെയ്യാം. നമുക്ക് നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിട്ട് കിട്ടിയിരിക്കുകയാണ്. വെറുതെ പറയുകയല്ല, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടാൽ തന്നെ അറിയാം സോഫ്റ്റ് ആണെന്ന്. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ ഉണ്ണിയപ്പം പ്ലേറ്റിലോട്ടെല്ലാം മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഉണ്ണിയപ്പമാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ് ഉണ്ണിയപ്പം. സ്നാക്സ് ആയിട്ട് കഴിക്കുന്നതാണ് ഉണ്ണിയപ്പം. മൂന്ന് പേരായിരിക്കും, മൂന്ന് പേരും നാല് പേരുണ്ട്. ഞങ്ങളെ ചേട്ടൻ, ഡാഡി, സണ്ണി ചേട്ടൻ എല്ലാവരും മൂന്ന് പേരായിട്ട് കഴിക്കും. ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
tasty. എന്നിട്ട് പറ, അങ്ങോട്ട് നോക്കി പറ.
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല സൂപ്പറായിട്ട് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പമാണ്. മാവ് അരയ്ക്കണ്ട, പുളിപ്പിക്കണ്ട, അരിപ്പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമാദ്യമേ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനിയൊരു സൂപ്പർ വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.